വാഴക്കുളം പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. വർണ്ണച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വാഴക്കുളം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
വാഴക്കുളം ഭരണസമിതിയുടെയും I C D S സൂപ്പർവൈസറുടെയും അംഗനവാടി പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ വികസനകാര്യ standing committee chairman K M Abdul Azeez സ്വാഗതം പറഞ്ഞു. വാഴക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സനിത റഹീം പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇവർക്കാർക്കും നമ്മുടെ ആരുടെയും സഹതാപത്തിന്റെ ആവശ്യമില്ല. പക്ഷെ അവരെ അവരുടെ കഴിവുകൾ കണ്ടറിഞ്ഞുകൊണ്ട് അവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് ഏഹ്, എത്തുന്നതിനുള്ള ഒരു കൈത്താങ്ങാണ് ആ, ജനപ്രതിനിധികളുടെ ഭാഗത്താണെങ്കിലും അതുപോലെ സമൂഹത്തിന്റെയും ഏഹ്, ആ ഒരു അ- അതാണ് നം- അവരുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ നിരവധിയായ പദ്ധതികൾ നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾ വഴിയും അതുപോലെ സംസ്ഥാന സർക്കാർ സർക്കാരിന്റെയും ഒക്കെ ഉണ്ട്. അതെല്ലാം അറിഞ്ഞ് ഏഹ്, അതിന്റെ എല്ലാം ഏഹ്, എങ്ങനെയൊക്കെയാണോ ആ പദ്ധതികൾ നടപ്പിലാക്കുന്നത് എന്ന് അന്വേഷിച്ച് ആ, അവർക്ക് ആ അർഹരായ ആളുകൾക്ക് അതിന്റെ പ്രയോജനം ലഭ്യമാക്കുവാൻ വേണ്ട പരിശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടത്.
വാഴക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെജീന ഹൈദ്രോസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനീത ഷിജു, വാർഡ് മെമ്പർമാരായ A K Muraleedharan, Vijayalakshmi T B, Ansar Ali, Hameed Kottappuram, Ashraf Cheerekkadan, Faisal Manayilan, Naufi Kareem, Suhara Kochunni എന്നിവർ ആശംസകൾ നേർന്നു. I C D S supervisor Lalithadevi നന്ദി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എഴുപത്തയ്യായിരം രൂപയാണ് ഈ ഭിന്നശേഷി കലോത്സവത്തിനായിട്ട് നമ്മൾ നീക്കി വച്ചിരിക്കുന്നത്. ഇതിന്റെ ഏഹ്, സംഘാടക സമിതിയിലേക്കായിട്ട് നമ്മുടെ ജനപ്ര ജനപ്രതിനിധികളും വാഴക്കുളം പഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ അങ്കണവാടി പ്രവർത്തകരും ഒത്തൊരുമിച്ച് ഈ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചതുകൊണ്ടാണ് ഈ പരിപാടി ഇത്ര മനോഹരമായിട്ട് നമുക്ക് തീർക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലും ഈ പ- പ- പ്രോഗ്രാം നമ്മൾ റോയൽ കൺവെൻഷൻ സെൻറ്ററിൽ വ- വെച്ച് നടത്തുകയും ഈ ഈ പ്രാവശ്യം പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് അതിമനോഹരമായി നടത്തുവാനും നമുക്ക് സാധിച്ചു. ഇരുന്നൂറ്റി അൻപത് കുട്ടികൾ തന്നെ രജിസ്റ്റർ ഇരുന്നൂറ്റി അൻപത് കുട്ടികൾ അമ്മമാരും തമ്മിൽ തന്നെ ഈ പ- പരിപാടിക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ- സ- പ്രോത്സാഹനവും സമ്മാനങ്ങളും നമ്മുടെ അംഗൻവാടി പ്രവർത്തകരും നമ്മുടെ ജനപ്രതിനിധികളും I C D S സൂപ്പർവൈസറും കൂടെ എല്ലാ ഒരു ഒരു കുടക്കീഴിൽ എന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഈ പരിപാടിയിലേക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ സഭ- സ- സഹായ സ- സംവിധാനങ്ങളും ഒരുക്കി തന്ന എൽ- ഭരണ സ- സമിതിക്കും അതുപോലെ നമ്മുടെ ഏ, ബ- പഞ്ചായത്തിലെ ഭരണ സമിതി അംഗങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു.
News bureau, Vazhakulam.